Malaikottai വാലിബനിലെ മാതംഗിയിലൂടെ സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചിരിക്കുകയാണ് നടി Suchithra Nair. മാസികകളിൽ കാണുന്ന സ്ത്രീകളെ പോലെയാണ് താനെന്നുള്ള കമന്റുകൾ വരാറുണ്ടെന്നാണ് താരം ഇപ്പോൾ പറയുന്നത്. മംഗളം, മനോരമ പോലെയുള്ള വാരികകളിലെ പെൺകുട്ടികളെ പോലെയുണ്ടെന്നാണ് തന്നെക്കുറിച്ച് കൂടുതൽ വരുന്ന കമന്റുകളിലുള്ളത്. തന്നെ കളിയാക്കാൻ വേണ്ടി ഓരോരുത്തരും പറയുന്നതാണതെന്നും സത്യത്തിൽ തന്റെ ഹൈറ്റും സൈസും ഒക്കെ വെച്ചിട്ട് മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തതയുള്ളയാളാണ് താനെന്നും അതുകൊണ്ടായിരിക്കാം അത്തരം കമന്റുകൾ വരുന്നതെന്നുമാണ് ഒരു ഓൺലൈൻ മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ സുചിത്ര പറയുന്നത്. സുചിത്രയെ മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് പ്രത്യേകിച്ച് ഒരു പരിചയപ്പെടുത്തലിന്റെയും ആവശ്യമില്ലാത്ത താരമാണ്. ദേവി വേഷത്തിലൂടെയാണ് Suchithra Nair സീരിയലുകളിൽ ശ്രദ്ധേയാകുന്നത്. പിന്നീട് ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്ത വാനമ്പാടി എന്ന സീരിയലിൽ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ച് സുചിത്ര ആരാധകരെ നേടിയെടുത്തു. നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രമായിരുന്നുവെങ്കിലും സുചിത്രയ്ക്ക് നിരവധി ആരാധകർ വന്നു ചേർന്നു. ഇതിനിടയിലാണ് Suchithra Nair ബിഗ് ബോസിലേക്ക് പോകുന്നത്. ബിഗ് ബോസ് വീട്ടിലും ഒരു തരംഗമാകാൻ സുചിത്രയ്ക്ക് സാധിച്ചിരുന്നു. ബിഗ് ബോസിന്റെ ആ സീസണിൽ ഏറ്റവും അധികം സൈബർ ആക്രമണം നേരിട്ടതും സുചിത്രയാണ്. ബിഗ് ബോസിന് പിന്നാലെ Mohanlal ഇന്റെ മലൈക്കോട്ടൈ വാലിബനിൽ അഭിനയിക്കാനുള്ള അവസരവും നടിക്ക് ലഭിച്ചു. സിനിമയുടെ റിലീസിനോടനുബന്ധിച്ച് തന്റെ വിശേഷങ്ങൾ ആരാധകരുമായി പങ്കുവയ്ക്കുകയാണ് സുചിത്ര ഇപ്പോൾ. Mohanlal ഇനൊപ്പമുള്ള അഭിനയ അനുഭവത്തെക്കുറിച്ചും സുചിത്ര പറയുന്നുണ്ട്. സിനിമാ ലൊക്കേഷനിൽ വെച്ച് തന്നെ പരിചയമുള്ളതുപോലെയാണ് Mohanlal സംസാരിച്ചതെന്നും അതല്ലാതെ വേറെ സംസാരമൊന്നും ഉണ്ടായിരുന്നില്ല എന്നും സുചിത്ര പറഞ്ഞു. ബിഗ് ബോസിലൂടെ കുറച്ച് സംസാരിച്ചിട്ടുണ്ട് എന്നല്ലാതെ Mohanlal ഉമായി കൂടുതൽ ബന്ധമൊന്നും തനിക്കുണ്ടായിരുന്നില്ല എന്നും പക്ഷേ എല്ലാവരും കരുതിയിരിക്കുന്നത് Mohanlal ആണ് തന്നെ വാലിബനിലേക്ക് വിളിച്ചതെന്നാണെന്നും സുചിത്ര പറഞ്ഞു. സത്യത്തിൽ അങ്ങനെയല്ല കാര്യങ്ങളെന്നും ലിജോ ജോസ് പെല്ലിശ്ശേരിയാണ് തന്നെ വിളിക്കുന്നതെന്നും താരം വ്യക്തമാക്കി. ലിജോ ജോസ് ബിഗ് ബോസ് കാണുമായിരുന്നു. ഇക്കാര്യം ടിനു പാപ്പച്ചനും മറ്റൊരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. ബിഗ് ബോസ് കണ്ടതിനു ശേഷം നമ്മുടെ കഥാപാത്രത്തിന് ഈ കുട്ടി എങ്ങനെയുണ്ടാകുമെന്ന് ടിനു പാപ്പച്ചനെ വിളിച്ചു ചോദിച്ചിരുന്നുവെന്നും സുചിത്ര പറഞ്ഞു. മാതങ്കി എന്നാണ് ചിത്രത്തിലെ തന്റെ കഥാപാത്രത്തിന്റെ പേര്. താൻ ആ വേഷത്തിന് ചേരുമെന്ന് തോന്നിയിട്ടാണ് തന്നെ വിളിക്കുന്നത്. ബിഗ് ബോസിൽ നിന്നുണ്ടായ വലിയ ഗുണങ്ങളിൽ ഒന്നാണ് അതെന്നും അടുത്ത ബിഗ് ബോസ് സീസൺ വരാൻ പോവുകയാണ്, അതിലേക്ക് പോകുന്ന മത്സരാർത്ഥികളോട് തനിക്ക് പറയാനുള്ളതും ഇതാണ് എന്നാണ് സുചിത്ര പറയുന്നത്. ലിജോ സാറൊക്കെ ഷോ കാണുന്നുണ്ട്, നിങ്ങളും അദ്ദേഹത്തിന്റെ കണ്ണിൽ പോയിപ്പെടും, ഞങ്ങളുടെ സീസണിൽ നിന്നാണോന്നറിയില്ല, ഒരാൾക്ക് കൂടി അവസരം ലഭിച്ചിട്ടുണ്ടെന്നാണ് ലിജോ സാർ പറഞ്ഞതെന്നും സുചിത്ര വെളിപ്പെടുത്തുന്നുണ്ട്. മുൻപും സിനിമയിൽ നിന്ന് തനിക്ക് അവസരങ്ങൾ വന്നിരുന്നുവെന്നും ഇങ്ങോട്ട് വിളിച്ചിട്ട് കഥാപാത്രമുണ്ടെന്ന് പറഞ്ഞതാണെന്നും പക്ഷെ കുറെ നാൾ കഴിഞ്ഞപ്പോൾ അത് പറ്റില്ല എന്ന് പറഞ്ഞ് തന്നെ ഒഴിവാക്കിയെന്നും സുചിത്ര പറഞ്ഞു. കാരണം സീരിയലിലൂടെ താൻ വളരെ ശ്രദ്ധിക്കപ്പെട്ടു പോയി എന്നും കുറച്ചു കാലം കഴിഞ്ഞാൽ ആ പേര് മാറും, എന്നിട്ട് നോക്കാമെന്നൊക്കെയാണ് അവർ അന്ന് കാരണമായി പറഞ്ഞത്. എന്നാൽ സീരിയലിൽ നിന്നും അതിന്റെ പേരിൽ പൂർണ്ണമായും മാറിയതല്ല, കുറച്ചു കാലത്തേക്ക് മാറി നിൽക്കുന്നു എന്നേയുള്ളൂ. അങ്ങനെ മാറി നിന്നതുകൊണ്ട് ഗുണമാണുണ്ടായതെന്നും സുചിത്ര ചൂണ്ടിക്കാണിച്ചു. ആ ഗ്യാപ്പിലാണ് താൻ ബിഗ് ബോസിലേക്ക് പോയത്. പിന്നീട് ആരാധ്യം പാടുമെന്ന പരിപാടിയുടെ അവതാരകയായി. പിന്നീട് ഇപ്പോൾ വാലിബൻ പോലെയുള്ള സിനിമയിലും അഭിനയിക്കാൻ സാധിച്ചു. എല്ലാ മേഖലയിലും നിൽക്കണമെന്ന് തന്നെയാണ് തന്റെ ആഗ്രഹമെങ്കിലും കൂടുതൽ സിനിമയിൽ തന്നെ തുടരാനാണ് ആഗ്രഹിക്കുന്നത്. വാലിബനിലെ മാതംഗിയിലൂടെ സിനിമയിലേക്ക് കൂടുതൽ അവസരങ്ങൾ വരുമെന്നാണ് താരം പ്രതീക്ഷിക്കുന്നതും.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.